Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ഛൻ വരാത്തതിന്റെ കാരണം ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ശ്വാസം മുട്ടിക്കുകയാണ് ശ്രുതിയെ. ശ്രുതിയുടെ വായിലാണ് ബിരിയാണി കുരുങ്ങിയിരിക്കുക, മിണ്ടാൻ പറ്റുന്നില്ല. അപ്പൊ ദേ ഇത് നമുക്ക് സംസാരിക്കാൻ പിന്നെ സമയമുണ്ടല്ലോ, ഇപ്പൊ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛൻ അന്നേരം പറഞ്ഞു. ചന്ദ്രമതി അന്നേരം ഇങ്ങനെ ശ്രുതിയെ തുറിച്ചു നോക്കുക. അച്ഛൻ വയറ് നിറച്ച് കൊണ്ടുവന്ന സാധനം കഴിക്കുക കേട്ടോ, ശ്രുതിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ ഞെരടി ഞെരടി ഇരിക്കുക. അത് കഴിഞ്ഞപ്പോൾ ശ്രുതി നേരെ റൂമിലേക്ക് പോയി ഒളിച്ചും പാത്തിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ചന്ദ്രമതി ആരാ മോളി? ചന്ദ്രമതി വിടുവോ? ചന്ദ്രമതി പിന്നാലെ ചെന്നു. നീ എന്താ ഇപ്പൊ വന്ന് കിടക്കുന്നേ? അതിന് ഭക്ഷണം കഴിച്ചതല്ലേ, കുറച്ച് സമയം ഉറങ്ങാന്ന് കരുതി. ആന്റിയോട് ഇങ്ങനെ പറയുമ്പോഴേക്കും ഓ നിനക്ക് ഉറങ്ങാൻ പറ്റും, പക്ഷെ എനിക്ക് ഉറക്കം വരില്ല എന്ന് പറഞ്ഞു. എന്താ ആന്റി ഭക്ഷണം ദഹിച്ചില്ലേ, പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര സോപ്പിങ്. അപ്പൊ ഭക്ഷണമല്ല ദഹിക്കാത്തത്, നീ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് ദഹിക്കുന്നില്ല എന്ന് ചന്ദ്രമതി ശ്രുതിയോട് പറയുക. നീ സത്യമാണോ പറയുന്നത് അതോ കള്ളമാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ കള്ളമൊന്നും പറഞ്ഞിട്ടില്ല ആന്റി, ആന്റി പറയുന്നത് എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് പറയുമ്പോൾ നിനക്കൊന്നും മനസ്സിലാവത്തില്ലല്ലോ, നീ വളരെ ചെറിയ കുട്ടിയാണല്ലോ അല്ലേ? എന്താ ആന്റി ആന്റി ഇങ്ങനെയൊക്കെ പറയുന്നേ? ആ എന്നെ കണ്ടാൽ ഒരു മണ്ടിയാണെന്ന് തോന്നുന്നുണ്ടോ നിനക്കെന്ന് ശ്രുതിയോട് ചന്ദ്രമതി ചോദിക്കുക. നിന്റെ അച്ഛൻ എപ്പോ വരും എപ്പോ വരുമെന്ന് ഞാൻ ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറേയായി, നീ എന്നെയിട്ട് കറക്കിക്കൊണ്ടിരിക്കുകയല്ലേ, നീ ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയല്ലേ, ഒടുക്കം ഇവിടേക്ക് വരാൻ ഫ്ലൈറ്റിൽ കയറിയെന്ന് വരെ നീ പറഞ്ഞു. അതിനുശേഷം പിന്നെ നിനക്ക് മിണ്ടാട്ടമില്ല. ഞാൻ അതൊക്കെ മറന്ന് എല്ലാം വിട്ട് കളഞ്ഞെന്ന് കരുതിയോ നീ? ഫ്ലൈറ്റിൽ കയറാൻ പോവാണെന്ന് അച്ഛൻ എന്നോട് പറഞ്ഞതാ ആന്റി. പിന്നീട് എന്തു പറ്റിയെന്ന് എനിക്ക് അറിയില്ല ആന്റി. നിന്റെ അച്ഛൻ നിന്റെ കല്യാണത്തിന് വന്നില്ല, താലി പിരിച്ചു കോർക്കൽ ചടങ്ങിന് വരുമെന്ന് പറഞ്ഞു, പക്ഷേ അദ്ദേഹം വന്നില്ല. ഫ്ലൈറ്റിൽ കയറിയ ആള് ഇവിടെ ഇതുവരെ എത്തിയതുമില്ല. ഞാൻ അറിയാൻ മേലാത്തത് കൊണ്ട് ചോദിക്കുവാ നിന്നോട്, നിനക്ക് മലേഷ്യയിൽ അങ്ങനെ ഒരു അച്ഛനുണ്ടോ? അപ്പോഴേക്കും ശ്രുതി ഞെട്ടി. അങ്ങനെ ഒരു ചോദ്യം ശ്രുതി ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അതോ കള്ളക്കഥ പറഞ്ഞ് നീ എല്ലാവരെയും പറ്റിക്കുന്നതാണോ എന്ന് ചോദിച്ചു. അയ്യോ, കള്ളം പറഞ്ഞ് നീ എല്ലാവരെയും പറ്റിച്ചോണ്ടിരിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. അപ്പോൾ ഞാൻ ഞാൻ കള്ളം പറഞ്ഞെന്നാണോ ആന്റി പറയുന്നേ എന്ന് ചോദിച്ചപ്പം നീ പറയുന്നതും നടക്കുന്നതും ഒക്കെ കാണുമ്പോഴേ എനിക്ക് അങ്ങനെയാ തോന്നുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി അങ്ങ് പറച്ചിൽ തുടങ്ങി. നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയായി, ഇതുവരെ അദ്ദേഹം ഞങ്ങളെ ഒന്ന് വിളിച്ചിട്ട് പോലും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ അത് അത് പിന്നെ ആന്റി അച്ഛൻ ബിസി ആയതുകൊണ്ടല്ലേ. ഓ ചുമ്മാ ബിസി കുസി എന്നൊന്നും പറയണ്ട, അത്ര ബിസി ആകാൻ മാത്രം അദ്ദേഹം എന്ത് ജോലി അവിടെ ചെയ്യുന്നത്, അതൊന്നും നീ പറഞ്ഞേ. മലേഷ്യ ഭരിക്കുന്നത് എന്താ നിന്റെ അച്ഛനാണോ എന്നൊക്കെ ചോദിച്ചു. ഒരു അഞ്ച് മിനിറ്റ് ഫോണിൽ സംസാരിക്കാൻ എന്താ അദ്ദേഹത്തിന് തീരെ ടൈമില്ലേ? ഉം ശരി, നിന്റെ അച്ഛൻ ഞങ്ങളെ വിളിക്കണ്ട, പോട്ടെ, നിന്നെയെങ്കിലും ഒന്ന് വിളിക്കേണ്ടതല്ലേ, വിളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. മകളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയായി, അവൾ എങ്ങനെ ഇരിക്കുന്നു, അവൾക്ക് സുഖമാണോ എന്നൊക്കെ ഒരു അച്ഛൻ അന്വേഷിക്കില്ലേ എന്ന് ചോദിച്ചു. വർഷയുടെ അമ്മയെ നീ നോക്ക്, എത്ര പ്രാവശ്യമാ വർഷയെ കാണാനായിട്ട് അവരിവിടേക്ക് വന്നിട്ടുള്ളത്. ഇപ്പൊ പ്രശ്നമായപ്പോ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു.
രേവതിയുടെ അമ്മ ഇടയ്ക്കിടെ അവളെ കാണാനായിട്ട് ഇവിടെ വരാറില്ലേ? അവരിവിടെ വരുന്നത് എനിക്ക് ഇഷ്ടമല്ല, എന്നിട്ടും അവർ വരാറില്ലേ? മക്കളോടുള്ള ചിന്ത കൊണ്ടല്ലേ അവർ രണ്ടുപേരും ഇവിടേക്ക് കയറി വരുന്നത്? നിന്റെ അച്ഛന് നിന്നെക്കുറിച്ച് യാതൊരു ചിന്തയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി എടുത്തിട്ട് പൊതിക്കുക ശ്രുതിയെ. നീ നിന്റെ അച്ഛനുമായിട്ട് ഫോണിൽ സംസാരിക്കാറുണ്ടെന്നാ പറയാറ്, എന്നാൽ ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല. നീ എന്താ ഞങ്ങളോട് കള്ളം പറയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എന്തിനാ ആൻറ്റി കള്ളം പറയുന്നേ? സച്ചിയും രേവതിയും നിന്റെ അച്ഛൻ വരാത്തതിനെ പറ്റി പറഞ്ഞ് പരിഹസിക്കുക എന്നെ, നീ അത് കാണുന്നില്ലേ എന്ന് ചോദിച്ചു. ഞാൻ കൊണ്ടുവന്ന മരുമകളാണ് നീയെന്ന് എല്ലാവരോടും ഞാൻ അഭിമാനത്തോടെ പറയാറുണ്ട്. എന്നാ നീ കാരണം ഞാൻ എല്ലാ ദിവസവും എന്നും അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. സത്യം പറ, എന്താ ഇത്? നിന്റെ അച്ഛൻ വരുവോ ഇല്ലയോ അതെനിക്ക് അറിയണമെന്ന് പറയുമ്പം സത്യമായിട്ടും എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് കള്ളക്കരച്ചിൽ കരയും അവിടെ നിന്ന് ശ്രുതി. അച്ഛൻ വരാത്തതിൽ എനിക്ക് വിഷമമില്ലെന്നാണോ ആൻറ്റി പറയുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കര കരച്ചിൽ. എൻ്റെ വിഷമം എനിക്ക് അറിയൂന്നും പറഞ്ഞ് ശ്രുതി നിന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ചന്ദ്രമതിക്ക് ഒരു കൂസലും ഇല്ല. എൻ്റെ അമ്മ മരിച്ച് കുറച്ച് കുറച്ച് നാൾ കഴിയും മുന്നേ അദ്ദേഹം വേറൊരു വിവാഹം കഴിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നിന്ന് പൊട്ടിക്കരയാം. ഈ കാരണത്താലാണ് ഞാൻ അദ്ദേഹവുമായിട്ട് വഴക്കിട്ട് ഇറങ്ങി വന്നത്. ഇപ്പോഴാ അദ്ദേഹത്തിനോടുള്ള എൻ്റെ ഒരു ദേഷ്യമൊക്കെ മാറി വന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തട്ടി വിടുക. ചന്ദ്ര മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്കും അച്ഛനെ കാണണം സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അച്ഛന് എന്തുകൊണ്ടാണ് വരാതിരുന്നതെന്നൊന്നും എനിക്കറിയില്ല ആൻറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഡയലോഗുകൾ. ഒരു പക്ഷേ ഫ്ലൈറ്റ് ഇറങ്ങിയതിന് ശേഷം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പ്രശ്നം അറിഞ്ഞ് അച്ഛൻ തിരിച്ചു പോയതായിരിക്കോ, ഇനി അതിനുള്ള സാധ്യതയൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഓഡിറ്റോറിയത്തിൽ പ്രശ്നം നടന്നത് അദ്ദേഹം എങ്ങനെ അറിയാനാണെന്ന് ചന്ദ്രമതി അന്നേരം ശ്രുതിയോട് ചോദിച്ചു. ഇനി അറിഞ്ഞാൽ തന്നെ അദ്ദേഹം എന്തിനാ വരാതിരുന്നത്? അങ്ങോട്ട് വരികയല്ലായിരുന്നോ വേണ്ടത്? നീയുമായിട്ടല്ലല്ലോ പ്രശ്നങ്ങൾ ഉണ്ടായത്. അതുമാത്രമല്ല, ഇത്രയും കാലത്തിന് ശേഷം അദ്ദേഹം നാട്ടിൽ വന്നിട്ട് നിന്നെ കാണാതെ ഒരിക്കലും പോവില്ല എന്നും പറഞ്ഞിങ്ങനെ പറയാം. അദ്ദേഹം മലേഷ്യയിൽ നിന്ന് ഈ നാട്ടിൽ വന്നിട്ടില്ല ശ്രുതി, നീ ആരോടാ ഈ പറയുന്നത് എന്ന് നമ്മുടെ ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുമ്പോൾ ശ്രുതി പെട്ടെന്ന് അത് എനിക്ക് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് അടുത്ത പൂങ്കണ്ണീര്. കുറെ കാലമായല്ലോ നീ പല ഒഴിവ് കഴിവുകളും പറയാനായിട്ട് തുടങ്ങിയിട്ട്, ഇതുവരെ പറഞ്ഞ് തീർന്നില്ലേ? പറഞ്ഞ് കണ്ണീരൊഴുക്കി പറഞ്ഞ നീ പറയുന്നതൊക്കെ എന്താ? ഞാൻ വെള്ളം തൊടാതെ വിശ്വസിക്കുന്നു നീ കരുതിയോ? സുധിയെ നിനക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുമായിരിക്കും, എൻ്റെ അടുത്തത് നടക്കില്ല ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര. ദേ ഇത്രയും നാൾ നീ പറയുന്നതെല്ലാം കേട്ട് ഒരു ബൊമ്മയെ പോലെ ഞാൻ തലയാട്ടി നിന്നു. ഇനി അതുണ്ടാവില്ല, ഇനി അതിനെന്നെ കിട്ടത്തില്ലെന്നും പറഞ്ഞ് എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല എന്നൊന്നും എനിക്കറിയണ്ട. ഉം അച്ഛൻ എത്രയും പെട്ടെന്ന് ഇവിടെ വന്നിരിക്കണം, എനിക്ക് കാണണം. വന്നില്ല എന്നൊന്ന് വെക്ക്, ഈ വീട്ടിൽ നീ നിൽക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കുമെന്നും ചന്ദ്രമതി ശ്രുതിയോട് അടിവരയിട്ട് അവസാന താക്കീതായിട്ട് പറയുക.
ശ്രുതിയോട് പോലും ആലോചിക്കാതെ ഞാൻ ആ തീരുമാനം എടുത്തിരിക്കും, അതിനൊരു മാറ്റവും ഇല്ലാന്നും പറഞ്ഞ് ചന്ദ്രമതി ആദ്യമായിട്ട് രേവതിയെ പറ്റി നല്ലത് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. ശ്രുതിയുടെ കാൽച്ചുവട്ടിലെ മണ്ണൊലിക്കുകയാണെന്ന് ശ്രുതിക്ക് മനസ്സിലായി. ഈ സമയത്ത് പുറത്തിറങ്ങിക്കഴിഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് സച്ചിക്ക് പാലുമായിട്ട് രേവതി റൂമിലേക്ക് ചെല്ലുന്നത്, സോറി ജീരകവെള്ളമായിട്ട് ചെല്ലുന്നത്. അപ്പൊ ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ ജീരകവെള്ളമാണ്, ബിരിയാണി കഴിച്ചതല്ലേ നന്നായി ദഹിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് അതങ്ങനെ അങ്ങ് കൊടുക്കുക. സച്ചി ആ വെള്ളം മുഴുവനും അങ്ങ് കുടിച്ചു കേട്ടോ. അപ്പോൾ ദേ ഇത്തിരി പോലും ബാക്കി വന്നില്ല, ബിരിയാണി മുഴുവനും നിങ്ങളുടെ ചേട്ടനാ കഴിച്ചത്, അപ്പൊ എങ്ങനെ ബാക്കി വരും, അത്രയ്ക്ക് ടേസ്റ്റ് അല്ലായിരുന്നോ എന്ന് നമ്മുടെ രേവതിയോട് സച്ചി. ആ അതിൻ്റെ രുചി എനിക്ക് അറിയാവുന്നത് കൊണ്ടല്ലേ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ രേവതി ഇങ്ങനെ നോക്കുക. അപ്പൊ സച്ചി അയ്യോ പോയി, കയ്യിൽ നിന്ന് പോയി, കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് ആ നീ എന്താ ഇങ്ങനെ നോക്കുന്നേ, എന്തിനാ ഇങ്ങനെ നോക്കുന്നേന്ന് ചോദിച്ചിട്ട് സച്ചി ചെല്ലുമ്പോ, അല്ല ബിരിയാണി സച്ചേട്ടൻ്റെ ഫ്രണ്ട് റഫീൻ തന്നതാണെന്നല്ലേ നേരത്തെ പറഞ്ഞത്, ഇപ്പൊ പറയുന്നു വാങ്ങിച്ചുകൊണ്ട് വന്നതാണെന്ന്, ഇതിലേതാ സത്യം? അത് പിന്നെ റഹീം തരുമ്പോ ഞാൻ വാങ്ങിക്കണമല്ലോ, അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നതാ ഈ ബിരിയാണി, ഉം അതാ ഞാൻ പറഞ്ഞത്. ഏ ഉം അതേന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അപ്പുറം പോയിരിക്കാം. അതെ അതെ പോവല്ലേ, അവിടെ നിന്നേ നിന്നേ, ഞാൻ മണ്ടിയാണെന്ന് എന്താ കരുതിയോ? സച്ചിയേട്ടൻ ഈ ബിരിയാണി ഏതോ റെസ്റ്റോറൻറ്റിൽ നിന്നും വാങ്ങിയതാണെന്ന് പറയുമ്പോൾ അല്ലെന്നേ എൻ്റെ ഫ്രണ്ട് റഹീം തന്നതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറയും. സച്ചിയേട്ടന് റഹീം എന്നുള്ളൊരു ഫ്രണ്ട് ഉള്ളതായിട്ട് എനിക്കറിയില്ലല്ലോ. എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും നിനക്കറിയാമോ രേവതി? ആ എനിക്കറിയാം. എന്നാലും ടാക്സി സ്റ്റാൻഡിൽ സച്ചിയേട്ടന് അങ്ങനെ ഒരു ഫ്രണ്ട് ഇല്ല. ഇവൻ ഡ്രൈവർ അല്ലെന്നേ, ടെക്സ്റ്റൈൽസ് ഓണറാ. പിന്നെ ചെറിയ പ്രായത്തിൽ കൂടെ പഠിച്ച ഫ്രണ്ടാ റഹീം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ നുണ തന്നെ തട്ടിയിടുമ്പോൾ രേവതി ഇങ്ങനെ നോക്കുക. അപ്പോൾ ഇതെനിക്കത്ര വിശ്വസനീയമായി തോന്നുന്നില്ലല്ലോ സച്ചേട്ടാ. സച്ചേട്ടൻ്റെ ഫ്രണ്ട്സ് പലഹാരങ്ങളും കാര്യങ്ങളും ഒക്കെ തരാറുണ്ട്. ഓണത്തിനും വിഷുവിനും ഒക്കെ ദേ ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ള ഇത്തയ്ക്ക് സദ്യയൊക്കെ കൊടുക്കാറും ഉണ്ട്. പെട്ടെന്ന് ഇങ്ങനൊരു ദിവസം നിങ്ങളുടെ ഫ്രണ്ട് റഹീം അത്ഭുത സിദ്ധിയുള്ള ഒരു ബിരിയാണി തന്നു എന്നൊക്കെ പറയുമ്പോൾ അത് വിശ്വസിക്കാനും മാത്രം മണ്ടിയൊന്നും അല്ല കേട്ടോ ഞാനെന്ന രേവതി സച്ചിയോട് പറയപ്പോ സച്ചി പെട്ടെന്ന് മനസ്സിലായി ഇങ്ങനെ നിൽക്കുക. ഈ ബിരിയാണി കഴിച്ചാൽ മനസ്സിലുള്ള ആഗ്രഹം സാധിക്കും അത്രേ. ഉം അങ്ങനെ ഒരു ബിരിയാണി ഈ ലോകത്ത് എവിടെയും ഇല്ല എന്ന് സച്ചിയോട് പറയുമ്പോൾ ബിരിയാണി കഴിച്ചല്ലോ, നല്ല ടേസ്റ്റിലായിരുന്നു, വേണമെങ്കിൽ ഇനിയും മേടിച്ചോണ്ട് വരാം, മിണ്ടാണ്ടിരിക്കാം അവിടെ എന്ന് പറഞ്ഞു. ആ അതേ കണ്ടോ കണ്ടോ വീണ്ടും പറഞ്ഞു വാങ്ങിച്ചുകൊണ്ട് തരാമെന്ന്. ആ ഇത് റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിച്ചത് തന്നെ ഉറപ്പാണെന്നും പറഞ്ഞ് നമ്മുടെ രേവതി ആ കള്ളക്കളി പിടി പൊളിക്കുമ്പോൾ ഇവള് വിടുന്ന ലക്ഷണം ഇല്ലല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയെ കെട്ടിപ്പിടിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടും കളിപ്പിക്കുകയൊക്കെയാ. നീയേ ഭയങ്കര ബുദ്ധിശാലിയാ ഭയങ്കര ബുദ്ധിശാലിയാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇട്ട് വട്ടം കറക്കുമ്പോൾ സച്ചിയേട്ടൻ എന്ത് ഈ കാണിക്കുന്നത്, എനിക്ക് തല ചുറ്റുവാണെന്ന് പറഞ്ഞ് നമ്മുടെ രേവതി സച്ചിയേട്ടൻ എന്നെ ഒന്ന് വിട്ടേ, ദേ സത്യം പറ സച്ചേട്ടാ, ഇത് റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിച്ചതല്ലേ എന്ന് ചോദിച്ചു. അത് പിന്നെ സച്ചി നിവൃത്തിയില്ലാതെ വാങ്ങിച്ചതാണെന്ന് പറഞ്ഞു. അതേ നീ ആരോടും പറയരുത്, പറ സച്ചേട്ടാന്ന് പറഞ്ഞ് ഒത്തിരി നിർബന്ധിച്ചതിന് ശേഷമാണ് പറഞ്ഞത്. അത് പിന്നെ റഹീം തന്നതാണെന്ന് പറഞ്ഞത് കൊണ്ടല്ലേ അമ്മ ബിരിയാണി കഴിച്ചത്. അമ്മ ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ ഞാനും കഴിക്കുന്നില്ല എന്ന് അച്ഛൻ പറഞ്ഞില്ലേ? ഏ സുഖമില്ലാത്ത ആളല്ലേ അച്ഛൻ, അപ്പോൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ആകെ കുഴപ്പമാവില്ലേ? കള്ളം പറഞ്ഞത് കൊണ്ട് അമ്മ ബിരിയാണി കഴിച്ചു, അതുകൊണ്ട് അച്ഛനും കഴിച്ചു. അതാ ഞാൻ അച്ഛനോട് സച്ചേട്ടനുള്ള സ്നേഹം എത്രത്തോളം ഉണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അച്ഛൻ കഴിക്കാൻ വേണ്ടി മാത്രമൊന്നും അല്ല സച്ചേട്ടൻ അത് വാങ്ങിച്ചുകൊണ്ട് വന്നത്. ശ്രീകാന്ത് പോയതിൽ പിന്നെ അമ്മ നേരാവണ്ണം ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് സച്ചേട്ടൻ നന്നായിട്ട് അറിയാമെന്നും അപ്പോൾ അതുകൊണ്ട് അമ്മയോടുള്ള സ്നേഹം കൊണ്ട് കൂടിയാണ് സച്ചേട്ടൻ ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നതും കള്ളം പറഞ്ഞ് കഴിപ്പിച്ചതും, ശരിയല്ലേ എന്ന് നമ്മുടെ രേവതി ഇങ്ങനെ ചോദിക്കുക. അപ്പോഴത്തേക്കും സച്ചിക്ക് വിഷമായിട്ടോ. അങ്ങനെ സച്ചിയുടെ ഉള്ളിൽ ഒളിഞ്ഞിരുന്ന സത്യമൊക്കെ പുറത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. നീ ഭക്ഷണം കഴിച്ചോ എന്ന് ഇതുവരെ സച്ചേട്ടൻ അമ്മയോട് ചോദിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല എന്ന കാര്യവും അതുപോലെ സച്ചേട്ടനെ പറ്റി അച്ഛൻ അമ്മയ്ക്ക് ചിന്തയില്ല എന്നുള്ള കാര്യമൊക്കെ രേവതി പറയാം. എന്നാൽ അമ്മ ഭക്ഷണം കഴിക്കാതിരുന്നപ്പോൾ സച്ചേട്ടൻ്റെ മനസ്സ് വേദനിച്ചല്ലേ എന്നും രേവതി ചോദിക്കും കേട്ടോ. അത് കേട്ടപ്പോൾ സച്ചിക്ക് സങ്കടം വന്നു. അപ്പോൾ എന്നെ ആദ്യമായിട്ട് ഊട്ടിയത് അമ്മയല്ലേ രേവതി എന്ന് സച്ചി ഇങ്ങനെ ചോദിക്കുക. അമ്മ ഭക്ഷണം കഴിക്കാതിരുന്ന വിഷമം തോന്നത്തില്ലേ എന്ന കാര്യവും സച്ചി ഇങ്ങനെ രേവതിയോട് പറഞ്ഞു. അത് അത് മാത്രമല്ല, അമ്മ ഭക്ഷണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ മറ്റാരും കഴിക്കില്ല എന്നും പറഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ട് കൂടിയാ ബിരിയാണി ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതെന്നൊക്കെ സച്ചി ഇങ്ങനെ രേവതിയോട് പറയാം. അപ്പോൾ ഇപ്പം അച്ഛനും കഴിച്ചു, അമ്മയും കഴിച്ചു, എല്ലാവരും കഴിച്ചില്ലേ, സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് സച്ചി ഉള്ളിലെ ആ ഒരു അടക്കി വെച്ചിരുന്ന ആ ഒരു ഇതൊക്കെ തുറന്നു പറയുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ ചിലവായി, എല്ലാവരും ഹാപ്പി ആയല്ലോ, ഉം അത് മതിയെന്ന് നമ്മുടെ സച്ചി രേവതിയോട് പറയുമ്പോൾ രേവതി ഇങ്ങനെ സച്ചിയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കാം. സച്ചേട്ടനെ പോലെ സച്ചേട്ടനെ കാണുള്ളൂ കേട്ടോ, സച്ചേട്ടൻ മാത്രം എന്ത് ഇങ്ങനെ? അപ്പൊ എങ്ങനെ? അല്ല, നിങ്ങളെ വെറുക്കുന്നവർ പോലും വെറുക്കുന്നവരോട് പോലും സച്ചേട്ടൻ സ്നേഹം കാണിക്കും. നല്ല മനസ്സുള്ള സച്ചേട്ടനെ ഭർത്താവായി കിട്ടിയതിൽ ഞാൻ ഭാഗ്യവതിയാണെന്നൊക്കെ നമ്മുടെ രേവതി പറയുമ്പോൾ എന്താ എന്നെ നന്നായിട്ടൊക്കെ പുകഴ്ത്തുന്നുണ്ടല്ലോ എന്ന് സച്ചി. പുകഴ്ത്തിയതൊന്നുമല്ല, സത്യമാണ് ഞാൻ പറഞ്ഞതെന്ന് രേവതി അന്നേരം സച്ചിയോട് പറയും കേട്ടോ. ദിവസം കഴിയുന്തോറും സച്ചേട്ടനോടുള്ള എൻ്റെ ഒരു സ്നേഹമുണ്ടല്ലോ അത് കൂടിക്കൂടി വരികയാണെന്നൊക്കെ കഥകളൊക്കെ കേട്ടപ്പോൾ നമ്മുടെ രേവതി പറയുവാണ്. അപ്പോൾ സ്നേഹം കൂടുന്നുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് കാണിക്കുകയും വേണമെന്ന് പറഞ്ഞു. അപ്പം ഉം എങ്ങനെയാ കാണിക്കേണ്ടതെന്ന് രേവതി ചോദിച്ചു. അപ്പം അത് അത് പിന്നെ ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ സച്ചി ഇങ്ങനെ ചെന്നപ്പോഴേക്കും രേവതി സച്ചിയെ പിടിച്ചൊരൊറ്റ തള്ളു തല ചെന്ന് കട്ടിലിൻ്റെ പരിവേലിടിച്ചു. അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇരിക്കുന്നു. ആ ഇവിടെ ഇരുന്ന് കുറുങ്ങാതെ പോകാൻ നോക്കാൻ പറഞ്ഞ രേവതി സച്ചിയെ പറഞ്ഞു വിടുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് മീരയും അതുപോലെ നമ്മുടെ ശ്രുതിയും കൂടെ വീട്ടിൽ നടന്ന സംഭവങ്ങളെ പറ്റിയൊക്കെ പറയുമ്പം നീ തൽക്കാലം അവിടുന്ന് മുങ്ങുന്നതാ നല്ലതെന്ന് മീര പറഞ്ഞു കൊടുക്കുക. നീ എന്താണ് കളിയാക്കാണോ? അപ്പോൾ നിന്റെ മുന്നിൽ വേറെ ഓപ്ഷനൊന്നും ഇല്ല ശ്രുതി എന്ന് മീര അന്നേരം പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് ആകെ ശ്വാസം മുട്ട്. നിന്റെ അച്ഛൻ എപ്പോൾ വരും എപ്പോൾ വരും എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൻറ്റി ഇപ്പം നിന്റെ അച്ഛൻ വന്നിരിക്കണമെന്ന് ഷാർപ്പായി പറഞ്ഞിരിക്കുക. ഇനി നിനക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റുമോ? ദേ നീ ലോക്കായി ശ്രുതി, ലോക്കായി. അപ്പം ഞാൻ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ പേടി പേടിപ്പിക്കാതെ എന്ന് പറഞ്ഞു ഇങ്ങനെ പറയുമ്പോൾ നിനക്കൊരു തെറ്റുപറ്റി. ഉം ആദ്യം തന്നെ നിനക്ക് അമ്മയില്ല എന്ന് പറഞ്ഞതുപോലെ അച്ഛനും ഇല്ല എന്ന് പറയണമായിരുന്നു എന്ന് ശ്രുതിയോട് മീര പറയും. നിന്റെ കാര്യങ്ങൾ നോക്കുന്നത് ഇളയച്ചനാണ്, ഇളയച്ചനാണ്, ഇളയച്ചൻ മാത്രമേ നിനക്കുള്ളൂ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ബീരാനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റിയേനെന്നൊക്കെ പറഞ്ഞു. ആ പോയ ബുദ്ധി ആന പിടിച്ചാൽ വരത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ മീര. ഇനി ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ ശ്രുതി, നിന്റെ അളേ ഇളയച്ചനാണെന്ന് പറഞ്ഞ് ബീരാനിക്ക് ഇറക്കിയതുപോലെ നിന്റെ അച്ഛനാണെന്നും പറഞ്ഞ് വേറൊരാളെ ഇറക്കണമെന്നൊക്കെ മീര പറഞ്ഞു കൊടുക്കുമോ? മണ്ടത്തരം പറയാതെ നീ എൻ്റെ അമ്മായിമ്മ എൻ്റെ അച്ഛനെ കാണാനാണോ വരാൻ പറയുന്നേ? പിന്നെയോ അദ്ദേഹം വന്നാൽ കാശും സ്വർണവും വാങ്ങിക്കണം, സ്വത്തിന്റെ കുറച്ച് ഭാഗം എൻ്റെ പേരിൽ എഴുതിക്കണം, പിന്നെ ശ്രുതിക്ക് ബിസിനസ് തുടങ്ങാനായി വലിയൊരു തുക വാങ്ങിക്കണമെന്ന് തുടങ്ങി എവറസ്റ്റിനേക്കാൾ ഉയരമുള്ള മനക്കോട്ട കെട്ടിയിട്ടുണ്ട് എൻ്റെ അമ്മായിമ്മ, അത് നിനക്കറിയാവോ എന്ന് മീരയോട് ചോദിക്കുക ശ്രുതി. അച്ഛനാണെന്ന് പറഞ്ഞ് ആരെങ്കിലും ഇറക്കിയാലേ അദ്ദേഹത്തിനോട് ഈ പറഞ്ഞതൊക്കെ ആൻറ്റി ചോദിക്കും, ഞാൻ പെട്ടുപോകുമെന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതി പറയും. അതുകൊണ്ട് തന്നെ ആ ആ പണിക്ക് പോകണ്ടെന്നും പറഞ്ഞു. അതിനിപ്പോൾ നമ്മൾ എന്തൊരു മാർഗം കണ്ടെത്തുക? ആൻറ്റി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴേ എൻ്റെ കയ്യും കാലും വിറച്ചിട്ട് പാടില്ലായിരുന്നു, നിനക്കറിയാവോ? ഒരു യക്ഷി മുന്നിൽ വന്നതായിട്ടാണ് എനിക്ക് തോന്നിയതെന്നൊക്കെ പറഞ്ഞു. ഈ വിഷയം സോൾവ് ചെയ്തില്ലെങ്കിൽ ഇത്രയും നാൾ ഞാൻ പറഞ്ഞതൊക്കെ കള്ളമാണെന്നുള്ളത് മനസ്സിലാകും, എല്ലാം പൊളിയും, ഇതുവരെ ഞാൻ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആകും എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് നമ്മുടെ ശ്രുതി. അത് കേട്ടപ്പം എത്ര നാൾ നീ ഇങ്ങനെ കള്ളം പറഞ്ഞ് കഴിയും? എണ്ണിയാൽ തീരാത്ത അത്രയും കള്ളം നീ ഇപ്പൊ തന്നെ പറഞ്ഞു കഴിഞ്ഞില്ലേ? ഇനിയെങ്കിലും സത്യം എന്താണെന്ന് നീ വീട്ടിലൊന്ന് തുറന്നു പറയാതെ നല്ലതെന്നൊക്കെ കൂട്ടുകാർ ഉപദേശിക്കുമ്പം സത്യം പറഞ്ഞാൽ അവരത് ഉൾക്കൊള്ളൂന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അമ്മായിയമ്മ വീട്ടിൽ നിന്ന് എന്നെ കഴുത്തിന് പിടിച്ച് വെളിയിൽ തള്ളും, ഞാൻ നേടിയതൊക്കെ നഷ്ടാവും. സന്തോഷത്തോടെ ഇഷ്ടമുള്ളൊരു ജീവിതം ജീവിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങനെ വേഷം കെട്ടി ആടിയത്. അത് നഷ്ടപ്പെടുത്തി കൂടാ നിമീര, എന്നെ കൊണ്ടത് നഷ്ടപ്പെടുത്താൻ വയ്യ. അപ്പൊ നീ ഇഷ്ടപ്പെട്ടതുപോലെയാണോ ഇപ്പൊ ജീവിക്കുന്നത്? ആണോ? പേടിയോടെയല്ലേ നീ ഇപ്പൊ ഇവിടെ കഴിയുന്നേ? കള്ളം പറഞ്ഞ് എത്ര കാലം നിനക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ മീര ചോദിക്കുമ്പോൾ കുറേ കാലം കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് എനിക്കറിയാം, എന്നാലും പോകാവുന്നിടത്തോളം ഞാൻ പോകും. ഇത് എങ്ങനെയൊന്ന് പരിഹരിക്കുന്നു ഞാൻ ആലോചിക്കുന്നത് ഇങ്ങനെ പറഞ്ഞു. അപ്പം എങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അതിനും സച്ചിയെ കുറ്റം പറയാം, സച്ചി കാരണം വീണ്ടും അച്ഛൻ്റെ കാര്യം എടുത്തിട്ടെന്നും പറഞ്ഞു. അപ്പോൾ വേറെ വഴിയൊന്നും ഇല്ലെങ്കിൽ ഒരാൾ അച്ഛനാണെന്നും പറഞ്ഞ് നമുക്ക് ഇറക്കാമെന്ന് മീര പറയാം. ആൻറ്റി പണവും സ്വർണ്ണമൊക്കെ ചോദിച്ചാൽ ഒക്കെ പിന്നീട് തരാം, സമയമാവട്ടെ എന്ന് അദ്ദേഹത്തിനെ കൊണ്ട് പറയിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ മീര പറഞ്ഞു. അപ്പോൾ അതൊന്നും വേണ്ട, നമ്മുടെ കയ്യിലുള്ള ആളെ വെച്ച് തന്നെ നമുക്ക് പുതിയൊരു കഥ മെനയാം, അതാ നല്ലതെന്ന് ശ്രുതി പറയുക. ആരെ നീ ഉദ്ദേശിച്ചതെന്ന് മീര ചോദിച്ചപ്പം ഞാൻ ഉദ്ദേശിച്ചത് ബീരാനിക്കയെ തന്നെയാണെന്ന് പറഞ്ഞു. അയാളെ ഇറക്കണം, അപ്പം നീ അദ്ദേഹത്തിനൊന്ന് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ശ്രുതി ബീരാനിക്കയെ വിളിക്കാം. എന്നിട്ട് പറഞ്ഞു തീർന്നില്ല, തൊട്ടടുത്ത നിമിഷം തന്നെ വീട്ടിലേക്ക് ഇളയച്ചൻ വരുന്നു. ഇളയച്ചൻ വന്നപ്പം എന്തായാലും സെക്കൻഡ് ഷെഡ്യൂൾ തുടങ്ങുന്നതിന് മുൻപ് അവസരം തരാനായി വീണ്ടും എന്നെ വിളിച്ചു. ഇത്തവണ ഞാൻ ഉഴപ്പില്ല, അഭിനയിച്ച് തകർത്ത് വെട്ടി കൂട്ടി തൂക്കി കൊടുക്കും ഞാനെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബീരാനിക്ക അവിടെ അവരുടെ മുറ്റത്ത് നിന്ന് ഇങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് ഗ്ലാസ്സൊക്കെ വെച്ച് ഇങ്ങനെ ചെല്ലുന്നു. എന്നിട്ട് ഷൂസ് ഊരണോ ഷൂസ് ഊരണോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഷൂസ് ഊരാനും അതുപോലെ വാതിലിങ്ങനെ കൊട്ടി തള്ളി തുറക്കാനും ഒക്കെയുള്ള പരിശ്രമങ്ങളൊക്കെ നോക്കുക. അപ്പോൾ വാതിൽ അടഞ്ഞു കിടക്കുകയാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ ആരും ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് ബീരാനിക്ക ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കുക. എന്നിട്ട് ജനലിൽ കൂടിയൊക്കെ ഇങ്ങനെ നോക്കുന്നു.
എന്നിട്ട് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ നടന്ന വരാന്തയിലൂടെ. ആ സമയത്താണ് കോളിംഗ് ബെല്ല് കാണുന്നതും കോളിംഗ് ബെല്ലിൽ ചെന്ന് അമർത്തുന്നതും. അപ്പോൾ ശ്രുതി പറഞ്ഞിട്ടാണല്ലോ വന്നിരിക്കുന്നത്. നമ്മുടെ ചന്ദ്രമതി അതുവഴി പോകുമ്പോഴേ ഈ ശബ്ദം കേൾക്കുന്നു, ആരാണോ വന്നിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി എന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ കാണുന്നത് വീരാനിക്കെ, അതും ശ്രുതിയുടെ ഇളയച്ചനെ. അയ്യോ എന്ത് ചെയ്യണമെന്ന് ചന്ദ്രമതിക്ക് അറിയില്ല. അയ്യോ നിങ്ങളായിരുന്നോ നിങ്ങളായിരുന്നോ എന്ന് ചോദിച്ചു നിൽക്കുമ്പോൾ അതെ ഞാൻ തന്നെയാണെന്ന് പറഞ്ഞു. അതെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങോട്ട് വരുമെന്ന്, വാ വാ അകത്തേക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ വീരാനിക്ക് അകത്തേക്ക് വിളിക്കാം. എന്നിട്ട് എല്ലാവരും നീട്ടി നീട്ടി വിളിക്കുക, വാ ഇരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഒരു സങ്കടഭാവത്തിൽ ചേട്ടൻ ഇങ്ങനെ വന്ന് നിൽക്കുന്നു. ആ സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അദ്ദേഹം നോക്കുക കേട്ടോ, അവിടെ ഇവിടെ എല്ലാം നോക്കുന്നുണ്ട്. വെപ്രാളം കയറി നോക്കുക, ക്യാമറയാ നോക്കുന്നത്. അപ്പോഴാണ് നമ്മളെ സച്ചിയും രേവതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവർ രണ്ടുപേരും കൂടെ വന്നപ്പോൾ വീരാനിക്കെ കണ്ടു. ഏഹ് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുക. ഇയാളെന്താ പെട്ടെന്ന് ഇവിടെ വന്നേന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ രേവതിയോട് ചോദിച്ചു. ഇവർ തമ്മിലിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ.